നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിക്കവാറും മലയാളി വീടുകളിലെ അടച്ചിട്ട മുറികൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന, ആരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. പഠനങ്ങൾ പറയുന്നത് ഒരു ശരാശരി ലൈംഗിക ബന്ധത്തിന്റെ സമയം വെറും അഞ്ചേ പോയിന്റ് നാല് മിനിറ്റ് മാത്രമാണെന്നാണ്. കേൾക്കുമ്പോൾ നെറ്റിചുളിക്കേണ്ട, ഇതാണ് വസ്തുത. എന്നാൽ ഇതിനേക്കാൾ ഗൗരവകരമായ മറ്റൊരു കണക്കുണ്ട്. ഒരു സ്ത്രീക്ക് പൂർണ്ണമായ ശാരീരിക മാനസിക സംതൃപ്തി ലഭിക്കാൻ കുറഞ്ഞത് പതിമൂന്ന് മിനിറ്റെങ്കിലും ആവശ്യമാണ്. അപ്പോൾ ബാക്കി വരുന്ന ആ ഏഴോ എട്ടോ മിനിറ്റുകൾ എവിടെ പോകുന്നു? അവിടെയാണ് പുരുഷന്റെ അഹങ്കാരം എന്ന വാക്കിന് പ്രസക്തിയേറുന്നത്. സ്വന്തം കാര്യം കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത, പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കാത്ത ആ മനോഭാവത്തെക്കുറിച്ച് നമുക്കിന്ന് തുറന്ന് സംസാരിക്കാം. നമുക്കിതൊരു ലളിതമായ ഉദാഹരണത്തിലൂടെ നോക്കാം. നിങ്ങളുടെ വീട്ടിൽ ഒരു വിശിഷ്ട അതിഥി വരുന്നു എന്ന് കരുതുക. നിങ്ങൾ ആ അതിഥിയെ ഊട്ടുമ്പോൾ ആദ്യം എന്തു ചെയ്യും? അവർക്ക് കുടിക്കാൻ വെള്ളം നൽകും, വിശേഷങ്ങൾ ചോദിക്കും, പിന്നീട് ഓരോ വിഭവങ്ങളായി വിളമ്പും. ആ അതിഥി സംതൃപ്തിയോടെ ഭക്ഷണം കഴിച്ചുകഴിഞ്ഞ് കൈ കഴുകി എഴുന്നേൽക്കുമ്പോഴാണ് നിങ്ങളൊരു നല്ല ആതിഥേയനാകുന്നത്. എന്നാൽ ലൈംഗികതയുടെ കാര്യത്തിൽ പല പുരുഷന്മാരും പെരുമാറുന്നത് എങ്ങനെയെന്നോ? വിളമ്പുകാരനായ പുരുഷൻ വരുന്നു, അതിഥിയുടെ ഇലയിലൊന്നും വിളമ്പുന്നതിനു മുൻപ് തനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം പാത്രത്തിൽ നിന്ന് ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നു. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്റെ വയർ നിറഞ്ഞെന്ന് കണ്ട് അയാൾ എഴുന്നേറ്റു പോകുന്നു. ഇലയ്ക്ക് മുന്നിൽ വിശപ്പോടെ ഇരിക്കുന്ന അതിഥിയെ അയാൾ ശ്രദ്ധിക്കുന്നതേയില്ല. ഇവിടെ അതിഥി സ്ത്രീയാണ്. പട്ടിണി കിടക്കുന്ന അതിഥി പിന്നീട് ആഹാരം നൽകുന്ന മറ്റൊരിടം തേടിപ്പോയാൽ അതിനെ അവിഹിതമെന്ന് വിളിച്ച് ആക്ഷേപിക്കാൻ ഈ വിളമ്പുകാരന് എന്തവകാശമാണുള്ളത്? ഇതൊരു രാഘവന്റെ മാത്രം കഥയല്ല, നമ്മുടെ ഇടയിലെ നൂറുകണക്കിന് പുരുഷന്മാരുടെ കഥയാണ്. രാഘവൻ പുറമേ മാന്യനാണ്, നല്ല ജോലിയുണ്ട്. പക്ഷേ കിടപ്പരയിൽ അയാൾ വെറും അഞ്ച് മിനിറ്റിന്റെ രാജാവായിരുന്നു. തന്റെ കാര്യം കഴിഞ്ഞാൽ ഉടൻ അയാൾ കൂർക്കം വലിച്ചുറങ്ങും. ഭാര്യ സുനിത എന്താണ് അനുഭവിക്കുന്നതെന്ന് അയാൾ ഒരിക്കലും ചിന്തിച്ചില്ല. ഒരിക്കൽ സുനിത അവനോട് പറഞ്ഞു, നിങ്ങളെപ്പോഴും കടലിൽ ഒന്ന് തൊട്ടിട്ട് ഓടിക്കേറുന്ന തിരമാലയെപ്പോലെയാണ്. ആ കടലിന്റെ ആഴം അനുഭവിക്കാൻ എനിക്ക് സമയം തരുന്നില്ല. രാഘവൻ അത് തമാശയായി തള്ളിക്കളഞ്ഞു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സുനിത അവനിൽ നിന്ന് മാനസികമായി അകന്നു. അവൾ മറ്റൊരാളിൽ തന്റെ സന്തോഷം കണ്ടെത്തി. ഇതറിഞ്ഞപ്പോൾ രാഘവൻ തകർന്നുപോയി. സമൂഹത്തിനു മുന്നിൽ അവളെ മോശക്കാരിയാക്കാൻ ശ്രമിച്ചു. പക്ഷെ സത്യത്തിൽ തോറ്റുപോയതാരാണ്? തന്റെ പങ്കാളിയുടെ മൗനമായ നിലവിളി കേൾക്കാതിരുന്ന രാഘവനല്ലേ യഥാർത്ഥ പരാജിതൻ? നമുക്കൊരു കായിക രംഗത്തെ ഉപമ കൂടി നോക്കാം. ലൈംഗികത എന്നത് നൂറ് മീറ്റർ ഓട്ടമത്സരമല്ല, സ്പ്രിന്റ്, അതൊരു മാരത്തോണാണ്. നൂറ് മീറ്റർ ഓട്ടക്കാരൻ ലക്ഷ്യസ്ഥാനത്ത് എത്രയും വേഗം എത്താറാണ് നോക്കുന്നത്. അവിടെ പങ്കാളിത്തമില്ല, മത്സരം മാത്രമേയുള്ളൂ. എന്നാൽ മാരത്തോൺ ഓടുന്നവർ ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ശ്വാസം നിയന്ത്രിച്ച് പങ്കാളിയോടൊപ്പം ചേർന്നോടുന്നു. പുരുഷന്മാർ ലൈംഗികതയെ സ്ഖലനത്തിൽ അവസാനിക്കുന്ന ഒരു ഓട്ടമായി കാണുമ്പോൾ സ്ത്രീകൾ അതിനെ ഒരു യാത്രയായിട്ടാണ് കാണുന്നത്. ആ യാത്രയുടെ പാതി വഴിയിൽ അവളെ തനിച്ചാക്കി പുരുഷൻ വിശ്രമിക്കാൻ പോകുന്നത് എത്ര വലിയ ക്രൂരതയാണ്.
അഞ്ച് പോയിന്റ് നാല് മിനിറ്റ് എന്നത് നിങ്ങളുടെ ശാരീരിക പരിമിതിയാകാം, സമ്മതിക്കുന്നു. പക്ഷേ ബാക്കിയുള്ള സമയം അവളെ തലോടാനും സ്നേഹിക്കാനും അവൾക്ക് സംതൃപ്തി നൽകാനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ പൗരുഷം പരാജയപ്പെടുന്നത്. ഇവിടെയാണ് സെക്സ് എഡ്യൂക്കേഷന്റെ പ്രസക്തി. ലൈംഗികത എന്നാൽ വെറും ലിംഗപ്രവേശനം മാത്രമല്ല. പങ്കാളിയുടെ ശരീരത്തെ അറിയുക, അവർക്കെവിടെയാണ് സ്പർശനമിഷ്ടമെന്ന് ചോദിച്ചറിയുക, ദീർഘനേരത്തെ ഫോർപ്ലേ നൽകുക, ഇതൊക്കെയാണ് ഒരു ബന്ധത്തെ മനോഹരമാക്കുന്നത്. ഒരു സ്ത്രീക്ക് സംതൃപ്തി നൽകാൻ പുരുഷന് മണിക്കൂറുകൾ ലിംഗപ്രവേശനം നടത്തേണ്ട ആവശ്യമില്ല. പകരം അവൾക്ക് വേണ്ട പരിഗണനയും സമയവും നൽകിയാൽ മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും അവളെ കെട്ടിപ്പിടിച്ചിരിക്കാനും അവളുടെ സംതൃപ്തി ഉറപ്പുവരുത്താനും തയ്യാറാകുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട പുരുഷന്മാരെ, സ്വന്തം സുഖത്തിൽ മാത്രം ഒതുങ്ങുന്ന അഹങ്കാരം ദാമ്പത്യത്തെ തകർക്കുകയേയുള്ളൂ. സംതൃപ്തിയല്ലാത്ത ഒരിടത്ത് സ്നേഹം അധികകാലം തങ്ങിനിൽക്കില്ല. അവസാനം അവൾ മറ്റൊരു കൈ പിടിച്ചു പോകുമ്പോൾ അവിഹിതമെന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കിയിട്ട് ഒരു കാര്യവുമില്ല. പങ്കാളിയുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കാനും ക്ഷമ കാണിക്കാനും തയ്യാറാവുക. അഞ്ച് പോയിന്റ് നാല് മിനിറ്റിൽ തീരുന്നതല്ല ജീവിതം, അത് പരസ്പരമുള്ള ബഹുമാനത്തിൽ വളരേണ്ട ഒന്നാണ്. ഓർക്കുക, സംതൃപ്തിയായ ഒരു സ്ത്രീക്ക് മാത്രമേ ഒരു കുടുംബത്തെ സന്തോഷമായി നിലനിർത്താൻ കഴിയൂ.